ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് CITU വൈപ്പിൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാറക്കൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ഞാറക്കൽ ആശുപത്രിപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
സ്ഥാപനങ്ങളെ നിലനിർത്തുക. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പൊതുപണിമുടക്ക് സിന്ദാബാദ്! സിന്ദാബാദ്! പൊതുപണിമുടക്ക് സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്!
തുടർന്ന് നടന്ന സമ്മേളനം CITU കേന്ദ്ര കമ്മിറ്റി അംഗം അലി അക്ബർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ആളുകൾക്കും ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് പരസ്പരം ഭിന്നിപ്പുണ്ടാക്കുന്നതിന് പകരം മനുഷ്യനായി നമ്മൾ പിറന്ന നമ്മുടെ മണ്ണിൽ നമുക്ക് ജീവിക്കാൻ കഴിയണം. നമ്മൾ പണിയെടുക്കുമ്പോൾ നമുക്ക് ന്യായമായി കൂലി കിട്ടാൻ കഴിയണം. നമ്മൾ പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒരു സാധാരണ തൊഴിലാളിക്ക് 26,000 രൂപയെങ്കിലും ഒരു മാസം ശമ്പളം കിട്ടണമെന്നാണ് പറയുന്നത്. ആ 26,000 രൂപ ശമ്പളം കിട്ടിയാൽ മാത്രമേ ഇപ്പോൾ ഉള്ള രൂപത്തിൽ നമുക്ക് എന്തെങ്കിലും നിൽക്കാൻ കഴിയുള്ളൂ. കോസ്റ്റ് ഓഫ് ലിവിംഗ് ഇൻഡെക്സ് അടിസ്ഥാനത്തിലുള്ള വാരിയബിൾ DA കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറ്റാനുകൂല്യം കിട്ടുന്നില്ല. ഇപ്പൊ ആശമാരെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുന്നുണ്ട് ചില ആളുകൾ. ആശമാരുടെ സ്ഥിതി എന്താ? ആശമാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം മുൻപെന്തായിരുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ എന്താണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പരിശോധിക്കുമ്പോൾ ഇവിടെ നമുക്ക് കേരളത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന പല സൗകര്യങ്ങൾ പോലും മറ്റു പല സംസ്ഥാനങ്ങൾ കൊടുക്കുന്നില്ല. വയോജനങ്ങൾക്ക്, ഞാൻ ഒരു വയോജന സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ഈ വയോജനങ്ങൾക്ക് ഇപ്പോ ഈ സർക്കാർ വന്നേച്ച് വരുമ്പോ 600 രൂപയായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. അന്ന് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ 600 രൂപ ഉണ്ടായിരുന്ന വയോജന പെൻഷൻ അന്ന് കുടിശ്ശികയായിട്ടുണ്ടായിരുന്നതൊക്കെ തന്നെ പൂർണ്ണമായി കൊടുത്തിട്ട് ഇപ്പൊ 1600 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 1600 കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. നമ്മൾ പറയുന്നത് ഏറ്റവും കുറഞ്ഞത് വയോജന പെൻഷൻ 5000 രൂപയാക്കണമെന്നാണ്. 2500 രൂപ കേന്ദ്ര സർക്കാരും 2500 രൂപ സംസ്ഥാന സർക്കാരും കൊടുത്തുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് അവർക്ക് മരുന്നും ഭക്ഷണവുമെങ്കിലും കഴിക്കാനുള്ള സൗകര്യം ഉണ്ടാകണം. അങ്ങനെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ജീവിക്കാൻ കഴിയണം. സമൂഹത്തില് നമ്മൾ ജനിച്ചുപോയി, നമ്മുടെ കുട്ടികളും നമ്മുടെ കുടുംബാംഗങ്ങളും പഴയതുപോലെ ഞങ്ങളെയൊക്കെ നോക്കുന്ന സ്ഥിതിയല്ല ഉള്ളത്. ഇത്തരത്തിലുള്ള നാനാവിധമായ വിഷയങ്ങൾ നമുക്ക് PF pension കിട്ടുന്ന ആളുകൾക്ക് PF pension 1000, 1200, 1500 രൂപ വരെയാണ് PF pension കിട്ടുന്നത്. PF pension എന്ന് പറഞ്ഞാൽ നമ്മൾ പണിയെടുത്ത വകയിൽ നമ്മളിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോയ, സർക്കാർ കൊണ്ടുപോയ പണത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിഹിതമാണ് 1500-ഉം 1200-ഉം ഒക്കെ. അത് നമ്മൾ പറയുന്നത് ഏറ്റവും കുറഞ്ഞ 9,000 രൂപയാക്കി വർദ്ധിപ്പിക്കണം. അപ്പൊ നമ്മൾ ഓരോ കാര്യവും ഉന്നയിക്കുമ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വില കുറക്കണം, അല്ലെങ്കിൽ ലേബർ കോഡുകൾ പിൻവലിക്കണം, തങ്ങൾക്ക് തൊഴിൽ സുരക്ഷിതത്വം ഉണ്ടാകണം, കരാർ തൊഴിലാളികളുടെ എണ്ണം കുറക്കണമെന്നൊക്കെ പറയുമ്പോൾ രാജ്യത്ത് കരാർ തൊഴിലാളി, ഇപ്പൊ ഞാൻ 974-ൽ റെയിൽവേ തൊഴിലാളികളുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ സമരം നടന്നപ്പോൾ ജയിലിൽ കിടക്കി പോയേണ്ട ആളാണ്.
വന്നയാൾ കൂടിയാണ്. അന്ന് സമരം ചെയ്യുമ്പോൾ 19 ലക്ഷത്തോളം തൊഴിലാളികളായിരുന്നു നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് റെയിൽവേ രംഗത്തുള്ള തൊഴിലാളികളുടെ എണ്ണം 11 ലക്ഷമായി കുറഞ്ഞു. എന്താ കാരണം? തീവണ്ടികളുടെ എണ്ണം കുറഞ്ഞിട്ടല്ല, യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞിട്ടല്ല, മറിച്ച് കരാർ തൊഴിലാളികളുടെ എണ്ണം കൂട്ടുകയും സ്ഥിരം തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നമുക്ക് ഇവിടെ രാജ്യത്ത് പണിയെടുക്കുന്ന ആളുകളുടെ തൊഴിൽ സുരക്ഷിതത്വം ഇല്ലാതെയാക്കുന്നതിന്, അവർക്ക് സ്ഥിരം തൊഴിലാളികൾ ഇല്ലാതാക്കുന്നതിനുള്ള നടപടികളാണ് ഓരോ ഘട്ടവും കഴിയുന്നത്. അപ്പൊ നമുക്ക് എല്ലാ മേഖലയിലും പണിയെടുക്കുന്നവർ, കടലോരത്തും കായലോരത്തും മണ്ണിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളി, പൊന്നു വിളയിക്കുന്ന കർഷക തൊഴിലാളിയാണെങ്കിലും രാജ്യത്ത് പണിയെടുക്കുന്ന എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും മനുഷ്യരെ പോലെ ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ തങ്ങൾ പണിയെടുക്കുന്ന ദിവസങ്ങൾ മാന്യമായി ജീവിക്കാനുള്ള സേവന വേതന വ്യവസ്ഥകൾ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
CITU area president A S Ratheesh അധ്യക്ഷത വഹിച്ചു. M P Shiny, K V Nijil, Sunil Harindran, M P Shyamkumar, P D Laiju, A K Sasi, K M Dineshan, N K Bindu, M A Prasad, P A Omana, P K Rajeev, K B Gopalakrishnan, M P Prashobh എന്നിവർ നേതൃത്വം നൽകി.